ചിലരൊക്കെ കയറി വരുന്ന കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളെ ഒന്നും കണ്ടിട്ട് പോലും ഇല്ലാത്ത പോലെ അവിടെ വന്ന് കസേര വന്ന് ഇരിക്കുന്ന കഴിഞ്ഞാൽ മോന്തയ്ക്ക് പോലും നോക്കത്തില്ല. എന്നാ ഭയങ്കര ആരാധനയാ, ശരിയാകത്തില്ല. അടുത്തിരിക്കുന്നുണ്ട് പറ, ഗുണപ്പെടത്തില്ലെന്ന് പറ ഈ ആരാധന കൊണ്ട്. ഈ ആരാധന ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഞാൻ സത്യമാ പറയുന്നത്. ഈ ഗർവ് വെച്ചുകൊണ്ട് സഭയിൽ വന്നിട്ട് തലകുത്തി ആരാധിച്ചാലും നിന്റെ പ്രശ്നങ്ങൾ ഒഴിയത്തില്ല. നിന്റെ പ്രശ്നത്തിന് മുമ്പിൽ യഹോവയുടെ കൈ കുറുകിയിരിക്കും, അവൻ്റെ ചെവി അടഞ്ഞിരിക്കും. സ്തോത്രം. ഈ ഗർവുണ്ടാകുന്നത് ഈ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാർക്ക് ഗർവ്. ഇവര് പറയുന്നത് എന്തെന്നറിയോ? എനിക്കങ്ങ് ഭയങ്കര അഭിഷേകമാണെന്നാ പറയുന്നത്. എന്താണ്? പണ്ട് ഒരു അഞ്ചാറ് മാസത്തിന് മുമ്പ് പിന്നെ കർത്താവിൻ്റെ പറയാം, നമ്മുടെ സഭയിൽ ആരും അധികം നാൾ വന്ന് നിൽക്കത്തില്ല, നിന്ന പദ്ധതി പൊളിയോന്ന് ഇവർക്ക് നല്ല പോലെ അറിയാം. ഒരിക്കൽ ഒന്നല്ല എത്രയോ സമയം, ഈ അടുത്ത സമയം എനിക്ക് അറിയാവുന്നൊരു സംഭവം പറയാം. കയ്യറിവിടം വരെ വെള്ളം വെള്ളമൊക്കെ ഇട്ട് ഒരു സഹോദരി രണ്ട് പിള്ളേരും ഭർത്താവും ഒക്കെ ഇവിടെ വന്നിരുന്നു. ഭയങ്കര ആരാധന, ഭയങ്കര ബഹളം. അന്ന് എൻ്റെ ഒന്ന് രണ്ട് കസേരയൊക്കെ ഒടിച്ചെന്നാ എനിക്ക് തോന്നുന്നു. അന്ന് മൂന്നാല് കസേരയൊക്കെ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കാര്യം, ആരാധിച്ചൊടിച്ചോട്ടൊരു കുഴപ്പമില്ല. അവസാനം പ്രാർത്ഥിക്കാൻ ഇവിടെ വന്നു. ഞാൻ ആ കസേരയിൽ ഇരിക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ ഇവിടെ വന്നു. മുട്ടുകുത്തി അങ്ങ് നിന്നിട്ട് എന്നോട് എടുത്ത വയ്ക്ക് പറയാ, പാസ്റ്ററെ ഞാനൊരു വലിയ പ്രവാചകിയാണ്. ഞാൻ ആ മുഖത്തൊരു ദൈവതേജസ്സോ, വെളുത്തിരിക്കണം എന്നല്ല പറയുന്നത്, ആ മുഖത്തൊരു തേജസ്. നീ ഒരു പ്രവാചകിയാണെങ്കിൽ, നീ ഒരു ദൈവ പൈതലാണെങ്കിൽ, ആത്മാവുള്ളവൻ നോക്കുമ്പോഴേ പറയൂ നിന്റെ അകത്തിരിക്കുന്ന ദുരാത്മാവാണോ നല്ല ആത്മാവാണോ എന്ന്. സ്തോത്രം. ഞാൻ ഒത്തിരി വിശദീകരണത്തിന് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു നിങ്ങളുടെ ചർച്ചിൽ അതിനങ്ങനെ പ്രവാചകിമാരെ ഒന്നും വിടത്തില്ലല്ലോ, അത് ഞങ്ങളുടെ പാസ്റ്റർ അറിയാതെ സഭയെ അറിയാതെ പോകുന്നത്. കേട്ടോ, അവിടമേ തെറ്റി. ദൈവദാസൻ അറിയാതെ ഈ പരിപാടിക്ക് പോകുന്നത്. ആ സഭക്കാർ വിടത്തില്ല, നമ്മുടെ വീട്ടൊന്നും അങ്ങനെ തുറന്നു വിടുന്നൊരു സഭയല്ല. അവസാനം ഞാൻ പറഞ്ഞു, ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ, ദൈവം എന്നോട് പറയുക നിങ്ങൾ പ്രവാചകയെങ്കിൽ ഞാൻ നിങ്ങളെ അനു അങ്ങനെ അംഗീകരിക്കാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞ ഉടനെ പ്രവാചകി പറഞ്ഞു, എൻ്റെ പാസ്റ്റർ ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. ഭർത്താവിനെ ചൂണ്ടി, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. രണ്ട് പെമ്പിള്ളേർ മാറി നിൽക്കുക. Praise the Lord. ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് ദൈവം പറഞ്ഞു, ഇവിടെ അകത്തിരിക്കുന്ന ദുരാത്മാവാ, പരിശുദ്ധാത്മാവല്ലെന്ന് പറഞ്ഞു. ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, നിങ്ങൾ ഈ ഭർത്താവെന്ന് പറഞ്ഞാൽ ഭർത്താവല്ലെന്ന് ദൈവം പറയുന്നെന്ന് പറഞ്ഞു. നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് നിൽക്കുന്ന ഇത് നിങ്ങളുടെ ഭർത്താവല്ല, ആ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾ ഇവന്റെ മക്കളുമല്ല. പ്രവാചകി മുട്ടുകാലം നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. ഇപ്പൊ പ്രവചിക്കുന്ന ഞാനാ. സ്തോത്രം. ഇപ്പം പ്രവചിക്കുന്ന ഞാനാ. പ്രവാചകി എന്ന് പേരെടുത്ത പ്രവാചകി മുട്ടം നിന്ന് വിറയ്ക്കുക. ഹല്ലേലൂയ. അപ്പോൾ എനിക്കൊരു മുസ്ലിം പേര് തന്നു, ഒരു പേര് തന്നു. എന്തുവായിരുന്നു ലാലി, ഓർമ്മയുണ്ടോ? ഞാൻ ചോദിച്ചു അതാരാന്ന് ചോദിച്ചു.
അപ്പൊ ഈ പെണ്ണും പിള്ള പ്രവാചക അറിയാത്തവളെ പോലെ മുട്ടുകാലെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആടാൻ തുടങ്ങി. പെട്ടെന്ന് ഈ മനുഷ്യൻ പറഞ്ഞു, പാസ്റ്ററെ സത്യം ഞാനങ്ങ് പറയാം, ഞാനിവിടെ ഭർത്താവല്ല, ഞാൻ ഇയാളുടെ ഭർത്താവല്ല. പാസ്റ്റർ ഇപ്പൊ പറഞ്ഞ പേര് ഇവരുടെ ചത്തുപോയ ഭർത്താവിൻ്റെ പേരാ, അതൊരു മുസ്ലിമാ, അവരുടെ മക്കളാ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളെങ്ങനെ ഇവരോട് കൂടി? ഓ, ശവമടക്കിന് വന്നതാ. അവസാനം ഇവർ ശവമടക്കിന് വന്നതാ. പക്ഷേ ശവമടക്കൊക്കെ കഴിഞ്ഞ് ഭർത്താവിനെ കുഴിച്ചിട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാർ വിചാരിച്ച് ഇയാളെ അങ്ങ് ഭർത്താവാക്കിയേക്കാം. കഷ്ടം, പ്രവാചകിയാണ്. കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഭൂതമങ്ങ് ഇറങ്ങി. മുട്ടുകാലിൽ നിന്നവൾ ഉരുണ്ട് വീണ് ഇവിടെ മുഴുവൻ അടിച്ച് പൊട്ടിച്ചു. എന്നിട്ട് പറയുന്നു, ഞാൻ പാകും പക്കാളിയാ, ഇവളെ കൊണ്ട് ഞാൻ പോകത്തുള്ളൂ. അവസാനം ഞാൻ പറഞ്ഞു, രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് ചർച്ചയിൽ വരാൻ പറഞ്ഞു. അവർ പോയ പോക്കിന് അഡ്രസ്സുമില്ല, ഒന്നുമില്ല. ഇനി വരുമോ? ഇനി അവർ ഈ ദേശത്ത് കാലുകുത്തുമോ? ഇതിനകത്തുള്ള അന്ന് കണ്ട ഏതെങ്കിലും ഒരു കുഞ്ഞുങ്ങളെ മുഖം കാണാൻ പറ്റുമോ? പക്ഷെ ഞാൻ അറിഞ്ഞൊരു കാര്യം, ഇപ്പോഴും അവർ പ്രവചിക്കാൻ പോകുന്ന യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇങ്ങനെ ചില പ്രവാചകിമാർ നിന്റെ ഭവനത്തിൻ്റെ അകത്ത് ബൈബിളും എടുത്തോണ്ട് കയറുന്നുണ്ടെങ്കിൽ, അവരെ വിളിച്ചിരുത്തി സൽക്കരിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, അതൊക്കെ ദുരാത്മാവാ. ആവശ്യമില്ലാത്ത പ്രവചനത്തിന്റെ പേര് പറഞ്ഞ് പ്രവാചകന്മാരെ പ്രവാചകിമാരെ മാറ്റി മാറ്റി വീടിൻ്റെ അകത്ത് കയറ്റിയിരുത്തി പ്രവചനം കേൾക്കുന്നത്, അവരുടെ കൈവെപ്പ് വാങ്ങിക്കുന്നത്, യഹോവയുടെ കരം നിന്റെ മുകളിൽ കുറുകിപ്പോകാനിട വരും.